ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല മധുരവും എരിവും പുളിയും ഒക്കെ കൂടി ചേർന്നൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം അതിന് വേണ്ടി ആദ്യം ഞാൻ കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ മുളകൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവോള, കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. വെറുതെ അതിൻ്റെ നടുഭാഗം ഒന്നിങ്ങനെ കീറിയെടുത്താൽ മതിയാവും. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കഴുകി എടുത്ത് വെച്ച് നമ്മൾ മുളകിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ എണ്ണയിലിട്ടിട്ടൊന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മുളകൊക്കെ ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ അതാ മുളകൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിലിട്ടിട്ടൊന്നിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇനി അതിന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് അതുപോലെ പെട്ടെന്ന് വാട്ടിയെടുക്കാം. അപ്പം ഈ ഉള്ളികളുടെ ഒരു പച്ചമണക്കൊന്ന് പോകുന്നവരെ മാത്രം ഒന്ന് വാട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒന്ന് ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പുളി ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കത് കുറച്ച് നേരം ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒന്ന് ചെറുതായി ഒന്ന് വാട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളകിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നേരത്തെ നമ്മൾ വാട്ടി വെച്ച ഉള്ളിയും പുളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇനി ഞാൻ ഇട്ട് കൊടുക്കണത് നമ്മുടെ ശർക്കര പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ശർക്കര ഉള്ളത് വെച്ചാൽ അതൊന്നിങ്ങനെ ചീവി കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ കേട്ടോ ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ ചമ്മന്തി ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ കുറച്ച് സുർക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുർക്ക വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. നമുക്ക് പുളി കുറച്ച് കുറവായ പോലെ തോന്നിയത് കൊണ്ടാണ് കുറച്ച് സുർക്കയും കൂടി ചേർത്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇന്നത്തെ എൻ്റെ ഈ ചമ്മന്തി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.